Good evening Kuwait edition ആരംഭിക്കുന്നു. അംഗരാജ്യങ്ങൾക്കിടയിലെ സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയ്ക്ക് അടിവരയിട്ട് 45-ാമത് ജിസിസി ഉച്ചകോടി. സാമ്പത്തിക ഏകീകരണം, വരുമാന വൈവിധ്യവൽക്കരണം, പ്രാദേശിക വ്യവസായങ്ങൾക്കുള്ള പിന്തുണ എന്നിവയ്ക്ക് ഊന്നൽ നൽകാനുള്ള ശ്രമങ്ങൾ ത്വരിതപ്പെടുത്തണമെന്ന് ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Al Sabah ആഹ്വാനം ചെയ്തു.
ആഗോളതലത്തിൽ ഗൾഫ് സമ്പദ് വ്യവസ്ഥകളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നവീകരണം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും അമീർ എടുത്തു പറഞ്ഞു. ഗൾഫ് യുവാക്കളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസത്തിനും കൂടുതൽ ഊന്നൽ നൽകണമെന്നും അമീർ പറഞ്ഞു. ഞായറാഴ്ച ബയാൻ പാലസിൽ നടന്ന ഉച്ചകോടിയിൽ പലസ്തീൻ, ലെബനൻ, സിറിയ, ഇറാൻ എന്നിവിടങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളും മേഖലയിലെ പൊതുവിഷയങ്ങളും ചർച്ചയായി. ഗസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം നിർണായക ഇടപെടലുകൾ നടത്തണമെന്ന് GCC secretary general Jasem Al Budaiwi ആവശ്യപ്പെട്ടു. കുവൈത്തിന് പുറമെ Qatar, UAE, Saudi Arabia, Oman, Bahrain രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഉച്ചകോടിയിൽ പങ്കെടുത്തു. News desk VIBGYOR.
കുവൈത്തിൽ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ 2 പേർക്ക് ജീവഹാനി. 2 വനിതകളാണ് അപകടത്തിനിരയായത്. തിങ്കളാഴ്ച ഉച്ചയോടെ മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ അദാനിൽ ഒരു വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേനാംഗങ്ങളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വീട്ടിലകപ്പെട്ട 6ഓളം പേരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നതായി അധികൃതർ അറിയിച്ചു. കുവൈത്ത് സമുദ്രപരിധിയിൽ ചൊവ്വാഴ്ച നാവികസേനയുടെ പരിശീലനവും മോക്ക് ഡ്രില്ലും നടക്കും. ഡിസംബർ 3, 4 ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയാണ് പരിശീലനം. ഈ കാലയളവിൽ എല്ലാ കടൽ യാത്രക്കാർക്കും ഷൂട്ടിംഗ് ഏരിയയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. ഈ പ്രദേശത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കരുതെന്ന് മറൈൻ പട്രോളിംഗ് ടീമിന് നിർദ്ദേശം നൽകിയതായും ആഭ്യന്തര മന്ത്രാലയത്തിലെ പബ്ലിക് റിലേഷൻ വകുപ്പ് അറിയിച്ചു. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്ത് 7ാമത് മൈക്രോ ഫിലിം ഫെസ്റ്റിവലിൽ പ്രശസ്ത ചലച്ചിത്രാഭിനേതാവ് ഇർഷാദ് അലിയും സിനിമാ നിരൂപകൻ GP രാമചന്ദ്രനും ജൂറിയായി എത്തും. ജനുവരി 10 വെള്ളിയാഴ്ച അബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മൈക്രോ ഫിലിം ഫെസ്റ്റിവൽ നടക്കുക. ഫിലിം ഫെസ്റ്റിവലിൽ പേര് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ഡിസംബർ 10 വരെ ആയിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം നടത്തിയ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പഴയ പള്ളി യുവജന പ്രസ്ഥാനം ടീം വിജയികളായി. മംഗഫ് വിഷൻ ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിന് മഹാ ഇടവക യുവജന പ്രസ്ഥാനം ടീം റണ്ണറപ്പായി.
സെന്റ് ബേസിൽ യുവജന പ്രസ്ഥാനം, സെന്റ് സ്റ്റീഫൻസ് യുവജന പ്രസ്ഥാന ടീമുകളും മത്സരത്തിൽ പങ്കെടുത്തു. കുവൈറ്റ് സോണൽ പ്രസിഡന്റും സെന്റ് ബേസിൽ ഇടവക വികാരിയുമായ Reverend Father Aju K Varghese, Saint Thomas പഴയപള്ളി വികാരി റവറന്റ് ഫാദർ എബ്രഹാം PJ, മഹാ ഇടവക അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ മാത്യു തോമസ്, സെന്റ് സ്റ്റീഫൻസ് ഇടവക വികാരി റവറന്റ് ഫാദർ ജെഫിൻ വർഗീസ്, മലങ്കര സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം പോൾ വർഗീസ്, കൽക്കട്ട ഭദ്രാസന കൗൺസിൽ അംഗം ദീപക് അലക്സ് പണിക്കർ എന്നിവർ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. യുവജന പ്രസ്ഥാന കേന്ദ്ര കമ്മിറ്റി അംഗം KC Biju, മേഖലാ സെക്രട്ടറി ജോമോൻ ജോർജ് കോട്ടവിള, പ്രവാസി cell Kuwait coordinator Arun Thomas, convener Manu Monachan എന്നിവർ നേതൃത്വം നൽകി. News desk, VIBGYOR.
ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.